പുല്ലൂർ ഊരകം വെറ്റിലമൂലയിൽ വീട് കുത്തിത്തുറന്ന് മോഷണം. സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടു. വരിക്കശ്ശേരി വീട്ടിൽ ഏലിക്കുട്ടിയുടെ പൂട്ടിക്കിടന്ന വീട് കുത്തിത്തുറന്നാണ് മോഷണം നടന്നത്. തനിച്ച് താമസിക്കുന്ന ഏലിക്കുട്ടി രാത്രിയിൽ അടുത്തുള്ള മകന്റെ വീട്ടിലാണ് കിടക്കാൻ പോകാറുള്ളത്. രാവിലെ തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് വീട് കുത്തിത്തുറന്ന് മോഷണം നടന്ന വിവരം അറിയുന്നത്. രണ്ടര പവന്റെ സ്വർണമാലയും പന്ത്രണ്ടായിരത്തോളം രൂപയും നഷ്ടപ്പെട്ടതായി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതായി ഏലിക്കുട്ടി പറഞ്ഞു. വീടിനകത്ത് അലമാരകളും മറ്റും തുറന്ന് വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. മുളകുപൊടി വിതറിയതിനു ശേഷമാണ് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട എസ് ഐ സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘമെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഏഴരയായി ഞാൻ ഇവിടുന്ന് പോവാം. എന്നും അങ്ങനെ തന്നെയാണ്. ഏഴര പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് പോവും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടുന്ന് പള്ളിയിൽ പോയി അവിടുന്ന് ഒരു എട്ട് മണിയാകുമ്പോൾ അവിടേക്ക് വരും. അങ്ങനെ പകലിവിടെ നിൽക്കും, രാത്രി പോവും. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഈ സാരികളും അല്ല സ്വർണവും രൂപയും അതിലിരിക്കുന്നുണ്ടായിരുന്നു.